ഏറ്റുമാനൂരപ്പൻ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെയും നാഷണൽ സർവീസ് സ്കീമിന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയറിൽ വിദ്യാർത്ഥികളുടെ പങ്കിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
Alpha Palliative Care and Charitable ട്രസ്റ്റിലെ community welfare ഓഫീസേഴ്സായ അക്ഷയ N രാജും എൽദോയും ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നമ്മുടെ ഒരു നാട്ടിലൊരു പ്രചാരത്തെ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, മരിക്കാറായി കിടക്കുന്നവരെ നോക്കാൻ വരുന്നതാണ് പാലിയേറ്റീവ് കെയർ എന്ന്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? മരിക്കാനായിട്ട് കിടക്കുന്ന ഒരാളെ നോക്കാനായിട്ട് വരുന്നു, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ഒരാളെ കുളിപ്പിക്കാനായിട്ട് വരുന്നു. ഇതാണ് പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനം. ഇതാണോ? അല്ല. അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരാൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തിരുത്തി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ലല്ലോ. നമ്മളൊരു ഹോസ്പിറ്റൽ സെറ്റിങ്ങിൽ ഒരാൾക്ക് വയ്യാതെ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേനും
Social work department HOD Jinil TN, National Service Scheme Programme Officers Arun Sadanandan, Revathi രാമചന്ദ്രനും പരിപാടിക്ക് നേതൃത്വം നൽകി. I4U news, Ettumanoor.